ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. മുഖ്താരിയാലം മുസ്താക്കിൻ പാനം, മുഖ്താരിയാലം മുസ്താക്കിൻ പാനം സൽവഴി ചേർത്ത് വെച്ചോരേ.
വയസ്സ് രണ്ടര വയസ്സ് സമയത്ത് പ്രിയപ്പെട്ട ഉപ്പ ഇവനെയും ഇവൻ്റെ ഉമ്മ ഒരു ജ്യേഷ്ഠനുണ്ട്, അവരെ ഒഴിവാക്കപ്പെട്ടു പോയതാണ്.
ആ ഉം. ഉം. ഉം, ഉം.
അത് ഇന്ന് എവിടെയുണ്ട് എന്ന് പറയപ്പെടുന്നു.
ഉം.
ഏതായാലും അവിടുന്ന് അങ്ങോട്ട് ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു കുറേ കാലം താമസിച്ചത്.
ഉം. ഓക്കെ.
പിന്നീട് ഇപ്പോൾ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് വാടക വീട്ടിൽ ഇപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നുള്ളത്.
ഉം.
ഏകദേശം ഈ ഒരു വീട് രണ്ട് മാസം കൊണ്ട് ഒഴിഞ്ഞ് കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്.
ഹായ്, അപ്പൊ ഞാനെന്നുള്ളത് ഫറൂഖിലെ ചുങ്കം, അതായത് നമ്മൾ Kozhikode ജില്ലയിലെ ഫറൂഖ് ചുങ്കത്താണ് ഞാനുള്ളത് കേട്ടോ. നമ്മളിന്നൊരു അത്ഭുത കലാകാരനെയാണ് നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് തൻ്റെ പതിനൊന്നാമത്തെ വയസ്സ് മുതൽ ഒരു കുടുംബത്തിന്റെ മൊത്തം ഭാരവും ചുമലിലേറ്റിയ ഒരു അത്ഭുത കലാകാരൻ കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ എപ്പോൾ വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ വന്നിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യും, ഇന്ന കലാകാരനെ എപ്പോഴും നിങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. ആ ഒരു കലാകാരൻ നമ്മളെ മറ്റാരുമല്ല, നമ്മുടെ ജിന്നും ജബലും എന്ന പാട്ടിന് ശബ്ദം നൽകിയ മഹഫൂസിൻ്റെ വീട്ടിൽ, മഹഫൂസ് റിയാൻ്റെ വീട്ടിലാണ് ഞാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാനെന്താ ചുങ്കത്തുള്ള അവൻ്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം. അങ്ങനെ വെച്ചാൽ നമ്മൾ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരു കലാകാരനാണ്. റമദാൻ മാസം ആയതുകൊണ്ട് തന്നെ ആളോട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന് വിളിച്ചു നോക്കാം കേട്ടോ. ഓക്കെ, വെല്ലടിക്ക് ഒരുപാട് എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുക, പറയാൻ ഒരുപാട് കാലമായിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ് ആളെ. ഹായ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം?
സുഖം.
ഉറങ്ങായിരുന്നാ?
അല്ലല്ല,
അപ്പോൾ ആളെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരുപാട് വീഡിയോസിലും ഒരുപാട് ആൽബത്തിലൊക്കെ വന്നിട്ട് തിളങ്ങി നിന്നൊരാളാണ്. സുഖനല്ലേ? ഇപ്പൊ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഉണ്ട്. ഞാൻ ഒമ്പതിൽ കഴിഞ്ഞു.
ഒമ്പതാം ക്ലാസ്. എക്സാം കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇന്ന് മഹഫൂസിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ കാണുന്ന മഹഫൂസ് ദാ ഇങ്ങനെ ഒരു മഹഫൂസാണ്, ശരിക്കുമുള്ള മഹഫൂസ് എന്താണെന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല അവൻ്റെ കുറച്ച് കലാപരമായിട്ടുള്ള കഴിവുകളും അദ്ദേഹത്തെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരാളും കൂടെ ഉണ്ട്, അതായത് മഹഫൂസിനെ മഹഫൂസാക്കിയ മറ്റൊരാൾ. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടിയുള്ള ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പം വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ലൈക്ക് അടിച്ച് വീഡിയോ കാണാം. ഓക്കെ, ബാ. പാടിയ പാട്ട് ഏകദേശം ഒന്നര കോടി ആളുകൾ കണ്ട ആ ഒരു ജിന്നും ജബലും പറഞ്ഞ പാട്ട് പാടിയ ആ മഹഫൂസ് കേട്ടോ. നമ്മളെല്ലാവരും കാണുന്നൊരു മഹഫൂസ് അതാണ്. പക്ഷെ ശരിക്കുള്ള മഹഫൂസ് എന്താണെന്നാണ് നമ്മളിവിടെ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണേ. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ അസ്സലാമു അലൈക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
ഒമ്പതിൽ.
ഒമ്പതാം ക്ലാസ്സിൽ. ഓക്കെ, എക്സാം കഴിഞ്ഞ് നിൽക്കുകയാണ്. അടുത്ത വർഷം എസ് എൽ സി അല്ലേ? ഓക്കെ. അപ്പോൾ ശരിക്കും എന്താ ഒരു ഫീൽ ഈ ഒരു കലാപരമായിട്ടുള്ള ആ ഫീൽഡ് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
ഉഷാറാണ്.
റാത്താണ്.
ഓ,
ഓക്കെ, പിന്നെ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും ഇന്റർവ്യൂവിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇതാദ്യമായിട്ടാണ്.
ഫസ്റ്റ് ടൈമോ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ വഴി തന്നെ ഫസ്റ്റ് ടൈം വരുന്നു. ഓക്കെ, അൽഹംദുലില്ലാ. മഹഫൂസെ, എന്താണ് ഈ കലാപരമായിട്ടുള്ള ഈ ഒരു ലൈഫ് എന്താ നമുക്ക് തോന്നുന്നത്?
അടിപൊളിയാണ്, നല്ല നല്ല.
അടിപൊളിയാണ്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ ബാസിത്താണെന്നുള്ളത്. ബാസിത്ത് പെരുമുഖം എന്ന് പറയുന്ന വലിയൊരു മനുഷ്യനാട്ടോ. ആൾ അവിടെ ഉണ്ട്, നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇക്ക, എങ്ങനെയാണ് ശരിക്കും മഹഫൂസ് എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെയാണ് പറയാൻ പറ്റുമോ?
മഹഫൂസ് ചെറിയ പ്രായം തൊട്ട് തന്നെ നല്ല പാടാൻ കഴിവുള്ള ഒരു മോനായിരുന്നു.
ആ ഓക്കെ,
അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖോട് കൂടിയിട്ട് എൻ്റെ കയ്യിലെത്തിപ്പെട്ടു. അൽഹംദുലില്ലാ. ഞാൻ അവന് വേണ്ട പ്രോത്സാഹനങ്ങൾ, പ്രചോദനങ്ങൾ, അവസരങ്ങൾ, ഏറ്റവും ഇന്നില്ലാത്തൊരു സംഭവം അവസരങ്ങളാണ്.
തീർച്ചയായിട്ടും.
ബാക്കിയൊക്കെ ഒരുപാട് ആളുകൾ എല്ലാത്തിലും ഉണ്ടാവും, പക്ഷേ അവസരങ്ങൾ പലർക്കും കുറവായതുകൊണ്ട് ഇതുപോലെ ഒരുപാട് ഗായകർ ഈ രംഗത്ത് സജീവമാവാതെ പോകുന്നുണ്ട് അവസരങ്ങൾ കിട്ടാത്തതിൻ്റെ പേരിൽ.
ഓക്കെ
അപ്പം മഹഫൂസിന് നമ്മൾ എല്ലാവിധ എഫക്റ്റ് എടുത്ത് സംഘടനാപരമായിട്ടും അല്ലാതെയുള്ള എല്ലാ എഫക്റ്റുകളും എടുത്തിട്ട് മഹഫൂസിന് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു.
ഓക്കെ,
ഇന്ന് അൽഹംദുലില്ലാ നിങ്ങളൊക്കെ അറിയുന്നത് പോലെ ഒരു നിറപുഞ്ചിരിയായി മദ്ഹിൻ്റെ ലോകത്ത് വാനമ്പാടിയെ പോലെ പാടി നടക്കുന്ന ഒരു പാട്ടുകാരനായി മഹഫൂസ് അൽഹംദുലില്ലാ ഇന്ന് വിലജിക്കുകയാണ്.
വളർന്നു കഴിഞ്ഞു. ഓക്കെ
അതിനെ സപ്പോർട്ട് ചെയ്ത, അതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ദുആ ചെയ്ത, സഹകരിച്ച എല്ലാവർക്കും ഈ ഈ സമയത്ത് കൃതജ്ഞതയും സന്തോഷവും അറിയിക്കാം.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു മഹഫൂസ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും മനസ്സിലുള്ളത് അങ്ങനെയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മഹഫൂസിൻ്റെ കാര്യങ്ങൾ പുറത്തുനിന്ന് അറിഞ്ഞപ്പോൾ വളരെ സങ്കടവും അതുപോലെ ഞെട്ടിപ്പോവുകയും ചെയ്തു. കാരണം മഹഫൂസിന് ഇങ്ങനെ ഒരു ലൈഫും കൂടെ ഉണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നാലാൾക്കാരുടെ മുമ്പിൽ അറിയിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഈ ഇപ്പോൾ മഹഫൂസ് നിൽക്കുന്ന ഈ ഒരു ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീട് ഇതൊരു വാടക വീടാണല്ലേ?
യെസ്.
അപ്പോൾ ശരിക്കും ഇവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അങ്ങനെ പറയുമ്പോൾ രണ്ട് വയസ്സ് രണ്ടര വയസ്സ് സമയത്ത് പ്രിയപ്പെട്ട ഉപ്പ ഇവനെയും ഇവൻ്റെ ഉമ്മ ഒരു ജ്യേഷ്ഠനുണ്ട്, അവരെ ഒഴിവാക്കപ്പെട്ടു പോയതാണ്.
ആ ഉം ഉം
അദ്ദേഹം ഇന്ന് എവിടെയുണ്ട് എന്ന് പറയപ്പെടുന്നു.
ഉം
ഏതായാലും അവിടുന്ന് അങ്ങോട്ട് ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു കുറേ കാലം താമസിച്ച്.
ഉം ഓക്കെ
പിന്നീട് ഇപ്പോൾ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് വാടക വീട്ടിൽ ഇപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നുള്ളത്.
ഉം ഓക്കെ
ഏകദേശം ഈ ഒരു വീട് രണ്ട് മാസം കൊണ്ട് ഒഴിഞ്ഞ് കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്.
ഓക്കെ
ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ചെറിയൊരു വീടും ഒരു സ്ഥലമൊക്കെ ഫറോക്ക് അടുത്ത് തന്നെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഉം ഓക്കെ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇൻഷാ അല്ലാ അവർക്ക് അവരൊരു വലിയ സ്വപ്നമാണ് ഒരു പുതിയ വീട് എന്നുള്ളത്. അതിനുള്ള സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു പതിനാല് വയസ്സായിപ്പോൾ ഇതുവരെ ഒരു വീട് സ്വന്തമായിട്ടില്ല, ഇല്ല, വാടക വീട്ടിലാണ് താമസം അല്ലേ?
അതെ അതെ, സ്വന്തമായിട്ടില്ല. ആ
അത് മാത്രമല്ല കൈപ്പിടിച്ച് നടത്താൻ ഉപ്പില്ല.
പിന്നെ
അപ്പം എന്തായാലും മഹഫൂസെ, മഹഫൂസിന് ആരൊക്കെയുണ്ട് വീട്ടിൽ?
ഉമ്മ പിന്നെ കാക്ക
കാക്ക കാക്ക എവിടെയല്ലേ?
ഇവിടെ തന്നെ.
പഠിക്കാണ് ആള്,
ആ, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ് വയനാട്.
പഠിക്കുക അല്ലേ? അപ്പോൾ ഞാനേ സംഭവം എനിക്ക് സങ്കടമായ സംഗതി വെച്ചാൽ മഹഫൂസ് പതിനൊന്നാമത്തെ വയസ്സ് മുതൽ പാടിക്കൊണ്ടാണ് ഈ കുടുംബം പോറ്റുന്നതെന്ന് അറിഞ്ഞപ്പോഴേ അത് വല്ലാത്തൊരു മോട്ടിവേഷനുമാണ്. എന്നാലോ ഞങ്ങൾക്കൊക്കെ അറിയുമ്പോൾ സങ്കടമാണ്. അപ്പോൾ എങ്ങനെയാണ് മഹഫൂസ് ഇങ്ങനെ ഈ ഒരു രീതിക്ക് വന്നെന്ന് പറയാൻ പറ്റുമോ? എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നത് സംഭവം?
അങ്ങനൊന്നുമില്ല. ചെറിയ പ്രായത്തിൽ തന്നെ പാട്ട് പാടുമ്പോൾ ഉസ്താദ്മാരൊക്കെ ഇങ്ങനെ വിളിക്കും, മെസ്സേജ് അയക്കും, ഓരോ ആൾക്കാർ ബന്ധപ്പെടുത്തി തരും.
ആ ആ ആ ആ ആ
ഓല് ചെറിയ ബുറുദ പരിപാടിക്കൊക്കെ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ.
ആ ഏറ്റവും ഇഷ്ടം മധുഹാണോ പാടാൻ?
ആ,
മധുഗാനാണ് ഏറ്റവും താല്പര്യം അല്ലേ? അതുകൊണ്ട് തന്നെ ആയിരിക്കും ആ പാട്ട് അത്ര വൈറലായത് അല്ലേ?
അതെ.
മഹഫൂസേ, നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞത് ഞങ്ങളുടെ ചാനൽ base world എന്നാണ് ചാനലിൻ്റെ പേര്.
കണ്ടേനെ.
അപ്പോൾ ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്ന് പറഞ്ഞത് പാട്ട് പാടുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടിയിട്ട് മഹഫൂസിൻ്റെ ആ ആ ഒരു ഗാനത്തിൻ്റെ നാല് വരി ഒന്ന് പാടാൻ പറ്റുമോ?
പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരാസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൻ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാഹൂത്തിന്നതി പതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ, ലാഹൂത്തിന്നതി പതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ, ലൗഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സുബറേ, റൂഹേ ലോകം പടൈത്ത പുരാനവനേകിയതിന്നൂറേ. ജിന്നും ജമലി ജിബാലും പറവകളൊക്കെ പടച്ചവനേ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തുകൊരു തൊരു പേര് മുഹമ്മദരെ. ജിന്നും ജമലി ജിബാലും പറവകളൊക്കെ പടച്ചവനേ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തുകൊരു തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ, മിഹ്റാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ.
മാഷാ അല്ലാ, അടിപൊളിയായിട്ടാ, സൂപ്പർ, നല്ല അടിപൊളി, കേൾക്കാൻ തന്നെ നല്ല മധുരമുള്ളൊരു സോങ്ങാണ്. നിൻ്റെ വോയിസ് അതുപോലെ തന്നെയാണ്. മാഷാ അല്ലാ, നല്ല നിർത്തട്ടെ.
ആമീൻ.
അതോടൊപ്പം തന്നെ ഈ പാട്ട് പാടിയതിന് ശേഷം മഹഫൂസിന് വന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അതിന് മുമ്പും ശേഷമുള്ള കാര്യങ്ങൾ ഒന്ന് ഓർമ്മയുണ്ടോ? പറയാൻ പറ്റുമോ? ഓക്കെ.
ഇതിന് മുന്നേ കുറേ പാട്ട് പാടീനി, അത് ഇത്രയൊന്നും ഹിറ്റായില്ല.
ആ ആ
പിന്നെ അത് പാടിയതിന് ശേഷം കുറേ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ആ ഉം.
അതിന് ശേഷമുള്ള പാട്ടൊക്കെ ഇത് ഇത് നിലയിൽ തന്നെ ഹിറ്റായി തന്നെ.
പിന്നെ മാത്രമല്ല ഒരുപാട് പിന്നെ ഗ്രൂപ്പായിട്ടൊക്കെ പാട്ട്, പിന്നെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടു, ഒക്കെ വൺ മില്യൺ, രണ്ട് മില്യൺ, മൂന്ന് മില്യൺ അല്ലേ, മില്യൺസ് ആണ് നിൻ്റെ പാട്ടൊക്കെ ആൾക്കാർ വ്യൂ ആകണേ.
ആ പാട്ട്
അപ്പോൾ ഈ ഒന്നര കോടി ആൾക്കാർ കണ്ടെന്ന് പറയുമ്പോൾ അത് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ആ ഒരു ഒന്നര കോടി ആൾക്കാർ നിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കില്ലേ ആ സമയത്ത്? ആ ഫീല് പറയാൻ പറ്റുമോ എങ്ങനെ ഉണ്ടെന്നുള്ളത്?
അത് വല്ലാത്തൊരു സന്തോഷമാണ്.
ആണല്ലേ? വളരെ കുറഞ്ഞ സമയം കൊണ്ടല്ലേ ഒരു പാട്ട് ഇത്രയും ആൾക്കാർ കേരളം ഇന്ത്യ മൊത്തം ഏറ്റെടുത്ത് തന്നെ പറയാം.
അതെ.
ബാസിസ്ക പറഞ്ഞാൽ മഹഫൂസ് ഇപ്പോൾ വീട് വാടക വീട്ടിലെ താമസം എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഈ വീഡിയോ ശരിക്കും കാണുമ്പോൾ മഹഫൂസ് നല്ലൊരു നിലയിൽ നിൽക്കുന്ന കുട്ടിയാണെന്നൊക്കെ ഞങ്ങളെ മനസ്സിൽ, ഞങ്ങൾ മീൻസ് ഞങ്ങളെല്ലാവരും കണ്ട പ്രേക്ഷകരെല്ലാവരും. അപ്പോൾ അന്ന് പറയാൻ പറ്റുമോ മഹഫൂസിൻ്റെ ലൈഫ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, മഹഫൂസാണ് വീട് നോക്കുന്നത് എന്നൊക്കെ പറയാൻ ഭയങ്കര സന്തോഷമായിട്ട് കേട്ടപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് പറയാൻ പറ്റുമോ?
ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം.
ആ ഓക്കെ
കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പുതിയ വീടെടുത്താണ്.
ആ
അങ്ങനെ പരിപാടിക്ക് പോണ കിട്ടുന്ന പൈസ കൊണ്ട് കൂട്ടി വെച്ചിട്ട് കൊടുക്കും.
ഓക്കെ. അതിപ്പോൾ നമുക്ക് വീട് എടുത്തെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് സംഭവം? അതായത് നിങ്ങൾ പുതിയൊരു വീട് എടുക്കുകയാണോ അതോ ഉള്ള വീട് വാങ്ങുകയാണോ?
ഒരു ഉള്ള വീട് വാങ്ങിയതാണ് പൈസ കൊടുത്തിട്ട്.
വാങ്ങിയത്.
ആ ആ
അപ്പോൾ യൂസ് ചെയ്തൊരു വീട് തന്നെയാണ് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ചോദിക്കട്ടെ, ഇതിനിപ്പോൾ ഞങ്ങളിപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ ചോദിക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇപ്പം അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിന് പൈസ ഫുള്ളായിട്ട് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ബ്ലോക്കായി കിടക്കുകയാണെന്ന് സംഗതി ഞങ്ങൾ കേട്ടു. മഹഫൂസിൽ പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ എന്താ അതിന് കാരണം എന്നുള്ളത്?
അത് ഫറോക്ക് തന്നെ, പുറ്റേക്കാട്.
ഓക്കെ.
അപ്പോൾ വാസ്താക്കയും പിന്നെ പരിപാടി കൊണ്ടുപോകണ വാസ്താക്കയും പിന്നെ മൂപ്പരെ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് എടുത്ത വീടാണ്.
ആ ഓക്കെ.
അപ്പോൾ നല്ല പരിപാടിയുള്ള ടൈമിൽ അഡ്വാൻസ് കൊടുത്തു വീടിൻ്റെ.
ആ
ഇപ്പോൾ കുറച്ച് പരിപാടി കുറഞ്ഞപ്പോൾ അവിടെ കിടക്കുകയാണ്.
ബ്ലോക്കായി കിടക്കുകയാണ് അല്ലേ? അതാണ് ഞങ്ങൾ അറിഞ്ഞ അവിടെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ പ്രോഗ്രാമോട് നമുക്ക് ആ വീട് വാങ്ങാൻ പറ്റുമോ? കാരണം ഒരുപാട് കാലമായില്ലേ ഇപ്പോൾ അത് എടുത്തിട്ട് അല്ലേ?
അതെ അതെ,
ഇനിയിപ്പോൾ അത് വാങ്ങാൻ പറ്റുമോ? അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷയുണ്ട്.
ഉണ്ട്. അപ്പോൾ എന്തായാലും മഹഫൂസിൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, അതായത് നമുക്കറിയാലോ നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ കണ്ടൊരു മുഖമാണ് ഈ മഹഫൂസിൻ്റെ ഈ മുഖം. അപ്പോൾ ഞാൻ നമ്മുടെ കാരണം പറ്റാത്ത നമ്മുടെ പ്രേക്ഷകർ പറയാനുള്ളത്, മഹഫൂസിൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ പേ ഉണ്ടോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. കാരണം പറ്റാത്ത ആൾക്കാർ മാക്സിമം അതിലേക്ക് സപ്പോർട്ട് അറിയിക്കുക. കാരണം നമുക്ക് ഈ കലാകാരനെ ഇന്ന് മാത്രം കിട്ടിയാൽ പോരാ, ഒരുപാട് വേദികളിലും ഒരുപാട് ആൽബങ്ങളിലും കാണേണ്ട ഒരു മുഖം അല്ലേ, നല്ലൊരു വോയിസിൻ്റെ ഉടമ. അപ്പോൾ എന്തായാലും തുടർന്നും ആ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് മഹഫൂസിനെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ താഴെ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാസിക്ക, സംഭവിച്ചാൽ പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ എൻ്റെ ബാധ്യത ഉണ്ടെന്ന് ഞാൻ കേട്ട് അല്ലേ?
അതാണ്
സംഭവം നിങ്ങളിത് ആരോടും പറയാതെ ഉള്ളിലൊതുക്കി നടക്കുക എന്നുള്ളത് ആണ് പുറത്ത് നമ്മൾ അറിഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ടോ നമ്മൾ?
ഇവനെ സ്നേഹിക്കുന്ന, ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഈ രൂപത്തിൽ കാര്യങ്ങളൊക്കെ എത്തിയത്.
ഓക്കെ
ഞാൻ അതിൻ്റെ മുന്നിൽ നിൽക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ
ബാക്കിയൊക്കെ സ്നേഹിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, ഇവൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്.
ഓക്കെ
ഇതിൻ്റെ എല്ലാം അവർ തന്നെയാണ്. അപ്പോൾ അവരെ തന്നെയാണ് നമ്മളെ പ്രതീക്ഷ, അല്ലാതെ വേറെയുള്ള പ്രതീക്ഷകളൊന്നുമില്ല. അത് തന്നെയാണ് ഞങ്ങളെ പ്രതീക്ഷ. അടുത്ത റബിയിൽ, റബിയുൽ അവ്വലിൽ ആ വീട്, പുതിയ വീട് ഇവർക്ക് നൽകണം എന്നാണ് അതിയായ ആഗ്രഹം.
ഓക്കെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
അള്ളാഹു അതിനുള്ള വഴികളൊക്കെ എളുപ്പമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ. അപ്പോൾ സത്യം പറയാം, പതിനൊന്നാമത്തെ വയസ്സ് മുതൽ ഇവന് കുടുംബം പോറ്റാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കഷ്ടപ്പാട് എത്രത്തോളം എന്നുണ്ടാവും എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ വീഡിയോ കാണുന്ന ആൾക്കാരോട് വീണ്ടും പറയാനുള്ളത് വെച്ചാൽ, മഹഫൂസിൻ്റെയും ഇവൻ്റെ തന്നെ അക്കൗണ്ടല്ലേ സംഭവം അത്?
അതല്ല, ഇവൻ്റെ ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങൾ കെയർ ഓഫിൽ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ആ ഒരു ബേസിലുള്ള അക്കൗണ്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്.
അല്ല, ആ ആ ഓക്കെ, ജോയിൻ്റ് ആണോ?
അഞ്ചോ അക്കൗണ്ടാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും അത് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. കാരണം മഹഫൂസിന് നമുക്ക് നല്ല ആ വീട് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, അവരെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ ബാസിക്കണ്ട്.
റോസാവേ இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. മുഖ്താരിയാലം മുസ്താക്കിൻ പാനം, മുഖ്താരിയാലം മുസ്താക്കിൻ പാനം, സൽവഴി ചേർത്ത് വെച്ചോരേ, സൽവഴി ചേർത്ത് വെച്ചോരേ. റോസാവേ இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசமலர் உங்கள் கஸ்தூரி மணமாகுதே.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിലൊരു വീഡിയോ അല്ല ഇത്. കാരണം നമ്മളിപ്പോൾ മഹഫൂസിനെ നമ്മളെ വീഡിയോക്ക് താഴെ ഒരുപാട് പേര് മെൻഷൻ ചെയ്യേണ്ട ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ നമ്മൾ ഉദ്ദേശിച്ചത് ഇവൻ്റെ പാട്ടുകളും ഇവൻ്റെ കലാപരമായിട്ടുള്ള കഴിവുകളും നമ്മൾ കാണിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ നമുക്കന്ന്. പക്ഷെ ഇന്ന് ഈ ഒരു കലാകാരൻ ഇത്രയും ദുരിതത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അറിയുമ്പോൾ ഉള്ളൊരു സങ്കടം കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും മഹഫൂസ് നമ്മളറിയാലോ, ആദ്യമായിട്ടാണ് ഒരു ചാനലിനെ മഹഫൂസ് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ട് അവനുണ്ട്. അപ്പോൾ ഇനി വരും ഇതിലൊക്കെ ഒരുപാട് സംഗതി വരാം. അപ്പോൾ മാത്രമല്ല നമ്മളെ കൂടെ തന്നെ സജാദും വന്നിട്ടുണ്ട്. സജാദിൻ്റെ വീഡിയോസിലും ഇവൻ്റെ വീഡിയോ വരും. അതന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം ഇവന് മെയിനായിട്ട് ഞങ്ങളൊരു സാമ്പത്തിക സഹായം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ ആ അക്കൗണ്ട് നമ്പറിലേക്ക് കഴിവിൻ്റെ പരമാവധി, കാരണം റമദാൻ മാസമാണ്, നമുക്കറിയാം, ഭൂമിയിലുള്ളവരെ നമ്മൾ സഹായിച്ചാൽ ആകാശത്തുള്ള പടച്ചോൻ നമ്മളെ സഹായിക്കുന്നുള്ളൊരു ഖുർആനിക വാചകം നമുക്കറിയാം. അപ്പോൾ ആ ഒരു സംഗതി ഉൾക്കൊണ്ടിട്ട് തന്നെ ഈ ഒരു കലാകാരനെ മാക്സിമം നമ്മൾ സഹായിക്കുക. കാരണം ഈ ഒരു വീട് രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടൊക്കെ ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറയുമ്പോൾ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കുക.